അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നങ്ങനെ കർക്കിടകം ഇരുപത്തിനാലായില്ലേ. ഇനി ആകെ കയ്യിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ കർക്കിടക മാസം കഴിയാൻ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാട്ടോ. കണ്ണെന്താ അവിടുന്ന് പിന്നെ ചായ കുടിക്കുന്നുണ്ട് ഇല്ല കണ്ണാ. ഞാൻ ഇവിടെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കി. അപ്പോൾ അവന് ചപ്പാത്തി വേണ്ട പറഞ്ഞിട്ട് ചേച്ചി പൂരിയാണ് ഉണ്ടാക്കിയത്. ആ പൂരി, ആ അപ്പോൾ പൂരി തിന്നാണ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് മുന്നേ നല്ല മഴയായിരുന്നു ഇവിടെ. നല്ല മഴ, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊന്നുമില്ല, എന്നാലും മഴക്കാറുണ്ട്. പിന്നെ ശ്രീക്കുട്ടിയും കണ്ണന്, കണ്ണൻ നീച്ചു, ശ്രീക്കുട്ടീൻ്റെ ശ്രീക്കുട്ടി നീച്ചിട്ടൊന്നുമില്ല. ഇന്ന് കണ്ട കുളിക്കാത്ത പോലെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ കുളിച്ചണം കേട്ടോ. ഇനി നമുക്ക് പിന്നെ ചോറും കറിയൊക്കെ അടുപ്പത്താണ്. ചോറായി, കറിക്ക് അയില കേട്ടോ. പിന്നെ പയറിൻ്റെ ഉപ്പേരി, മീൻ കറി ഒക്കെയാണ്. ഇത് കഴിഞ്ഞ് ഒരു പത്തരക്കെ ആയിണ്ടാവും. അതിന് മുന്നേ ഞാൻ ശ്രീക്കുട്ടി നീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ കുറച്ച് നേരം ടി വി കണ്ട ശേഷം ഞാൻ തലയൊക്കെ നോക്കി. തല നല്ല കുഞ്ഞിപ്പേനും പേൻ അല്ല ഈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാനുള്ള ഇതിലാട്ടോ. ഞങ്ങൾക്ക് തലയിൽ വെളിച്ചെണ്ണ തേക്കുകയാണ്. പിന്നെ നീരെടുത്ത വെളിച്ചെണ്ണയാണ് ഞങ്ങളെല്ലാവരും തേക്കൽ. അപ്പം വെളിച്ചെണ്ണ തേച്ചിട്ടാവുക ആൾക്ക് എന്താ തലയിൽ തൊടുക എന്നുള്ള പറയണമ്പോൾ തന്നെ ദേഷ്യമുള്ള കാര്യമാണ്. അപ്പം എന്താ പറയുക, കുറേ ഇങ്ങനെ മുടിയിലിങ്ങനെ കളിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം പെട്ടെന്ന്, അല്ലെങ്കിൽ അവൾക്ക് ദേഷ്യം. അവൾ മുടി കെട്ടാൻ തന്നെ വിളിച്ചാൽ വരില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓരോന്നും പറഞ്ഞിട്ട് അവിടെ എത്തിച്ചാട്ടോ.
അവിടെ അവിടെ ഇതാക്കിയിരുന്ന ഞാൻ അങ്ങോട്ട് വീഴും കേട്ടോ.
അപ്പോൾ ഈ ശനിയാഴ്ച കിട്ടുമ്പോൾ നല്ലോണം മുടി ഇതാക്കാൻ പറ്റുള്ളൂ.
കാലവിടെ വിട്.
അപ്പോൾ ഞാൻ പറഞ്ഞ് നല്ലോണം വെളിച്ചെണ്ണ തേച്ച ശേഷം ഇജ്ജ് കുറച്ച് നേരം പോയി കളിച്ചു എന്നിട്ടൊക്കെ എന്താ കുളിച്ചാൽ മതി പറഞ്ഞപ്പോഴാണ് ആളൊന്ന് ഓക്കെ ആയത്.
അപ്പൊ ഇത് എണ്ണ തട്ടല്ലേ, കൈ അടച്ചിട്ട്
പിന്നെ കണ്ണൻ പിന്നെ കണ്ണൻ്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞ് ചേച്ചി അവിടുന്ന് കുളിപ്പിച്ച് കൊടുത്ത് അങ്ങനെ കണ്ണൻ്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു.
കാലെടുക്ക്.
പിന്നെ വേറെ ഓരോന്ന് പറയുന്നുണ്ട് എനിക്ക് കവർ സ്റ്റിക്കറോ അങ്ങനെ അതോ ഇനി വാങ്ങി തരുമോ, പിന്നെ എന്തൊക്കെയോ ഒന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഓണാകുമ്പോഴത്തേക്ക് അമ്മൂട്ടിൻ്റെ അച്ഛൻ കരാട്ട മാഷ മാഷാണല്ലോ.
ആ ഐസ്ക്രീം വാങ്ങി തരുമോ ഞാൻ പറയുന്നുണ്ട്.
അമ്മൂട്ടി മാമല്ലേ തമ്പുരൊക്കെ, തമ്പുരുവിൻ്റെ അമ്മൂട്ടിൻ്റെ അച്ഛൻ അനിയച്ഛൻ കരാട്ട മാഷ.
കണ്ണന് തന്നെ ഇപ്പോൾ പനിയാണ്, എന്നിട്ടിപ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇത് ഇതാക്കുമ്പോഴും ഇങ്ങനെ പാന് കുഞ്ഞ് പാനുണ്ട് അവിടെ.
അവിടെ ആദ്യം കുണ്ടായിത്തോടുന്ന് അന്നൊക്കെ കുണ്ടായിത്തോടുള്ള സമയത്ത് കുണ്ടായിത്തോടുന്ന് എന്താ കുട്ടികൾക്ക് കരാട്ട കൊടുത്തു കൊടുക്കുന്നു.
അപ്പോൾ ഞാൻ അതും എടുക്കുന്നുണ്ട്. നല്ല പാൻ പറഞ്ഞാൽ നല്ല പാനുണ്ട്. ഒരു ഇതിൽ അവൾ നല്ല ഉണ്ടാവും, ഒരു ഇതിൽ തീരെ ഉണ്ടാവില്ല, അങ്ങനെയാണ് കേട്ടോ.
കുണ്ടായി കുണ്ടായിത്തോട് മുറ്റത്തേന് കരാട്ട ക്ലാസ്.
അപ്പോൾ ഞാൻ പിന്നെ എന്താ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അവളങ്ങനെ കളിക്കാൻ പോയി.
നല്ലോണം കുറേ അറിയാം കരാട്ടയിൽ, കുറേ ബെൽറ്റൊക്കെ കിട്ടണം. കരാട്ടൻ്റെ ബെൽറ്റ് കിട്ടണില്ലേ.
നമുക്ക് ഇന്നത്തെ ഫുഡ് പറഞ്ഞത് സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ കേട്ടോ. മുരിങ്ങക്കായൊന്നുമില്ല. അപ്പം വെണ്ടയ്ക്കും ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് സാമ്പാർ, പപ്പടം, അച്ചാർ, തൈര്, പിന്നെ ഇതാ കോഴിമുട്ട ഉണ്ട്.
അങ്ങനെ ചോറ് കഴിച്ചൊക്കെ ശേഷം ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ എന്താ പറയുക, ഞാൻ ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കുക കേട്ടോ. പിന്നെ ഇതെല്ലാം അകത്തടിച്ച് വാരാണ്ടായിരുന്നു. പിന്നെ വേറെ പണി അല്ലറ ചില്ലറ പണിയുണ്ടായിരുന്നു അകത്ത്. അപ്പൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെടിക്ക് വെള്ളം നനയ്ക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ മഴ പെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ നല്ല വെയിലായിരുന്നു. ഞാൻ വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ എന്നാലും വെയിലുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് എന്താ വെയിലൊന്ന് മങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും വിചാരിച്ചു ചെടിക്ക് വെള്ളം ഒഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ വെച്ച ആ രണ്ട് ചെടിക്ക് ഞാൻ അവിടെ വെച്ചിട്ട് വെള്ളം ഒഴിച്ച്, പിന്നെ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. ഞാൻ വേറെ അധികം ഭാഗങ്ങളൊന്നും ഇതാക്കിയിട്ടില്ല, ഇപ്പം അധികം ഭാഗങ്ങളിടില്ല, ഇടണില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് വ്യൂസിൻ്റെ ഇതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ തന്നെ ഒരു ഇത്. എന്നാലും ഞാൻ ഇടുകയാണ്. നമ്മൾ പരിശ്രമിച്ചാലല്ലേ എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഇതുണ്ട്. എൻ്റെ ഒരു എന്താ ഒരിതിന് വേണ്ടിയിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ബാക്കി പരിപാടിയാണ് നമുക്ക് മേലേക്ക് വിളക്കത്തിക്കാനൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇനി അതിന് നോക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഈ കാണുന്നവർ ലൈക്ക് അടിക്കാതെ പോകുന്നുണ്ട്, പരമാവധി കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ലൈക്ക് അടിക്കുകയും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ മാതിരി നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നുള്ള ബട്ടൺ എന്തായാലും അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാൽ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.